പുതുതലമുറ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ വരച്ചുകാട്ടാൻ ബാർബിയുടെ ചിത്രീകരണം പയ്യന്നൂരിൽ തുടക്കമായി. ചലച്ചിത്ര ആസ്വാദനത്തിനപ്പുറം വർത്തമാനകാലത്ത് സമൂഹത്തിന് നൽകാവുന്ന മികച്ച സന്ദേശവുമായാണ് ബാർബി എത്തുന്നത്. ആധുനിക കാലത്ത് ബന്ധങ്ങൾ ശിഥിലമാകുന്ന നേർക്കാഴ്ചകളാണ് ബാർബി എന്ന ചെറു സിനിമ പ്രേക്ഷകരിലെത്തിക്കുന്നത്. പുതിയ തലമുറയുടെ സഞ്ചാരങ്ങളിൽ അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് സിനിമയുടെ ലക്ഷ്യം.
ആസ്വാദന മേഖലക്കപ്പുറം സമൂഹത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം എന്ന രീതിയിലാണ് ബാർബിയിൽ ഉൾപ്പെടുന്ന ഒരു വലിയൊരു ക്രൂ അല്ലെങ്കിൽ അതിന്റെ പിന്നണി പ്രവർത്തകർ നിങ്ങൾക്ക് മുന്നിലേക്ക് അത് പ്രദർശിപ്പിക്കാൻ നമ്മൾ ഒരുങ്ങുന്നത്.
കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരു ബോധവൽക്കരണം പോലെയുള്ളൊരു നല്ലൊരു മെസ്സേജ് തരുന്നൊരു സിനിമയാണ് ബാർബി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ലൈഫിൽ, നമ്മുടെ സ്വന്തം ലൈഫിൽ ടച്ച് ചെയ്യുന്നൊരു സബ്ജക്റ്റായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കഥയാണ്.
ഐശ്വര്യ സിനിമാസിന്റെ ബാനറിൽ രഞ്ജിത്ത് മൗക്കോട് സംവിധാനം ചെയ്യുന്ന ബാർബിയുടെ പൂജാവേളയും സ്വിച്ച് ഓൺ കർമ്മവും ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ നടന്നു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർക്ക് പുറമെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമായി ബാർബിയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. നവമീഡിയ, പയ്യന്നൂർ.